പമ്പ് ജനങ്ങൾക്ക് മിതമായ രീതിയിൽ, മിതമായ വിലയിൽ എല്ലാ വാഹനങ്ങൾക്കും വേണ്ടി ആരംഭിച്ച ഈ പെട്രോൾ പമ്പ് നമ്മുടെ ലക്ഷദ്വീപിലെത്തിയിട്ടുള്ളത് നീണ്ട അമ്പത് വർഷത്തെ.
ഒന്നിലോ രണ്ടിലോ തീരുന്നതല്ല. നമ്മളെ എല്ലാവരെയും ബാധിക്കുന്ന പണ്ടാരഭൂമി തൊട്ട് നമ്മുടെ ജീവിതം തന്നെ വളരെ കഷ്ടപ്പാടിലേക്ക് കടന്നു പോകുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി ഗവൺമെൻറ്, ആ ബി ജെ പി ഗവൺമെൻറ് മൂന്ന് വർഷം മുമ്പ് ലക്ഷദ്വീപിലേക്ക് അയച്ച കോടാ പട്ടേൽ എന്ന് പറയുന്ന ധിക്കാരിയായ ഒരു അഡ്മിനിസ്ട്രേറ്റർ, ഈ അഡ്മിനിസ്ട്രേറ്ററുടെ ആ അഡ്മിനിസ്ട്രേറ്ററുടെ ദ്വീപുകാർക്കെതിരെയുള്ള നടപടികൾക്ക് ഈ പ്രസ്ഥാനം കുറെ വർഷങ്ങൾക്ക് മുമ്പ് സമരം ഡിക്ലെയർ ചെയ്തതാണ്. അതിൻ്റെ കണ്ടിന്യൂഷനാണ് ഇപ്പോഴും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ പൊതുജനങ്ങൾ, നാട്ടുകാർ, ഉദ്യോഗാർത്ഥികൾ എല്ലാവരും മനസ്സിലാക്കേണ്ട കുറെ മേഖലകളുണ്ട്. എന്താണ് ഈ ബി ജെ പി ഗവൺമെന്റ് ലക്ഷദ്വീപിനോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്? മൂന്ന് തരം വിഭാഗമാണ് ഇന്ത്യയിലുള്ളത്. ഒന്ന് ആർ എസ് എസ്, ബജ്രംഗ് ദൾ, വിശ്വ ഹിന്ദു പരിഷത്ത്. ഇത് മൂന്ന് മൂന്ന് തരം വിഭാഗങ്ങൾ ഇവിടെ വന്നപ്പോൾ ഇന്ത്യയുടെ ഭരണരീതി തന്നെ മാറിയിരിക്കുകയാണ്. ആദ്യത്തേത് R S S. R S S എന്താണ് ചെയ്യുന്നത്? അവര് വാളെടുക്കും, വെട്ടും, കൊല ചെയ്യും. ഇവിടെ രണ്ടാമത്തേത് ബജ്രംഗ് ദൾ. അവരെ കാത്തു നിൽക്കും, ആൾക്കാരെ കൊല്ലും, അവരുടെ ആവശ്യങ്ങൾ നേരിടും. മൂന്നാമത്തെ വിഭാഗമാണ് ഏറ്റവും ഡേഞ്ചറായിട്ടുള്ളത്. അതാണ് നമ്മുടെ അഡ്മിനിസ്ട്രേറ്ററിൽ ഉൾപ്പെടുന്ന വിഭാഗം, വിശ്വ ഹിന്ദു പരിഷത്ത്. അവരെന്താ ചെയ്യുന്നത്? നമ്മളെ ഇങ്ങനെ കമ്പർ ചെയ്തുകൊണ്ട് കമ്പർ ചെയ്തുകൊണ്ട് കൊല്ലുന്നു. അതാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഓരോ സമയത്തും നമ്മുടെ ജീവിതം തന്നെ ദുഷ്കരമാക്കുന്ന രീതിയിലുള്ള ഒരു സാഹചര്യമാണ് ഇവിടെ നടക്കുന്നത്. നമ്മുടെ ഭണ്ഡാരഭൂമിയെ സംബന്ധിച്ചിടത്തോളം ഭണ്ഡാരഭൂമിയിൽ ഇനി നമ്മൾ ജീവിക്കണമെങ്കിൽ ഒരിക്കലും മനസ്സമാധാനത്തോടുകൂടി ജീവിക്കുവാൻ പറ്റാത്ത ഒരു സാഹചര്യം. മണി ലോസ്, മെന്റലി മെന്റലി നമ്മൾ സ്ട്രെസ് ആവുന്നു ഒരുപാട് സമയത്തും. ഇനി ഇത് നമുക്കൊരു ഫൈനലായി തീരണമെങ്കിൽ നമ്മുടെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് നമ്മുടെ കുട്ടികൾ, നമ്മുടെ പൂർവീകർ, അല്ലെങ്കിൽ നമ്മുടെ തലമുറ ജീവിക്കുന്ന ഒരുപാട് പൈസകൾ നമ്മിൽ നിന്നിങ്ങനെ ലീഗലി ഫൈറ്റിങ്ങിനായിട്ട് മാറ്റിവെക്കേണ്ട ഒരു സാഹചര്യം. ഒരു ഒരു കുട്ടിയുടെ കല്യാണം നടത്തുവാൻ, വീട് നന്നാക്കുവാനുള്ള ഒരു സാഹചര്യം പോലും ഇല്ലാത്ത ഒരു ഗതിയിലേക്കാണ് നമ്മളെ ഈ അഡ്മിനിസ്ട്രേഷൻ കൊണ്ടുവന്നെത്തിച്ചിരിക്കുന്നത്. ഈ അഡ്മിനിസ്ട്രേഷനെതിരെയാണ് ഈ കൂട്ടായ്മ സമരം ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്താണ് ഈ അഡ്മിനിസ്ട്രേറ്റർക്കെതിരെ ഈ പ്രസ്ഥാനം ഇറങ്ങിയിരിക്കുന്നത്? ഇത് ഈ പ്രസ്ഥാനത്തിൽ ഒതുങ്ങാതെ ഈ ലക്ഷദ്വീപിൽ മൊത്തം ജീവിക്കുന്ന ജനവിഭാഗം എല്ലാം ഈ സമരത്തിന് സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു ഞങ്ങൾ. പിന്നെ രണ്ടാമത് നമ്മൾ വരാം നമ്മുടെ പെട്രോളിൻ്റെ ഇഷ്യൂ.
ഈ പെട്രോളിന്റെ ഇഷ്യൂ എന്ന് പറയുന്നത് യാഗ് പറഞ്ഞതുപോലെ ഇവിടെ ട്വന്റി തൗസൻഡ് മാത്രം സ്റ്റോറിംഗ് കപ്പാസിറ്റിയുള്ള രണ്ട് ടാങ്കുകൾ, ഒരു ടാങ്കിൽ ഡീസൽ പോകും, മറ്റേ ടാങ്കിൽ പെട്രോൾ പോകും. ഇതല്ല നമ്മുടെ ഡിമാൻഡ്. വി വി ഡിമാൻഡ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ, നമ്മൾ ഡിമാൻഡ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ട്വന്റി ഫോർ സെവൻ ഈ പെട്രോൾ ഇവിടെ അവൈലബിൾ ഉണ്ടാവണം. ഇരുപത്തിനാല് മണിക്കൂറിൽ ഏഴ് ദിവസവും നമുക്ക് ഈ പെട്രോൾ ഇവിടെ അവൈലബിൾ ആവണം. അതിനുള്ള ഒരു പ്രപ്പോസലാണ് ഇപ്പോൾ വച്ചിരിക്കുന്നത്. നമ്മുടെ കൽപ്പേനിയെ സംബന്ധിച്ചിടത്തോളം ബാക്കി ദ്വീപിനേക്കാളും ഒരുപാട് കാര്യങ്ങൾ മുന്നിൽ നിൽക്കുകയാണ്. യാഗ് പറഞ്ഞതുപോലെ രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഈ പെട്രോൾ പമ്പ് യാഥാർത്ഥ്യമാകാൻ തുടങ്ങിയിരിക്കുന്നത്. കൽപ്പേനിയെ സംബന്ധിച്ചിടത്തോളം വടക്ക് ഭാഗത്ത് കിടക്കുന്ന ഒരു ജെട്ടി, ആ ജെട്ടിന്റെ നമ്മൾ അത് എയ്റ്റ് എട്ട് മീറ്റർ പന്ത്രണ്ട് മീറ്ററും വീതി മാത്രം ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മുടെ കാർഗോ ബാർജസ് പിടിക്കാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ അത് ട്വന്റി മീറ്ററിലേക്ക് ലെങ്തിനുള്ള പ്രപ്പോസൽ കൊടുക്കുകയും ആ പ്രപ്പോസൽ നിലനിൽക്കുകയും വന്ന് അതിന്റെ പണി നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് പട്ടേൽ കടന്നു വരുന്നത്. ആ പട്ടേല് ആ നമ്മുടെ നാട്ടിന് തുരങ്കം വെക്കുന്ന രീതിയിൽ ആ പണി നിർത്തി വച്ചിരിക്കുന്നു. അതും കൂടി പുനരാരംഭിക്കണമെന്ന് ഈ സമരത്തിൽ ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. അത് വന്നു കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ പെട്രോളിനൊരു പരിഹാരമുണ്ടാവൂ. തുലാക്കം വന്ന് ആ ജെട്ടിയിൽ പിടിച്ചു കഴിഞ്ഞാൽ ആ തുലാക്കത്തിൽ വരുന്ന പമ്പിലേക്ക് വരുന്ന ഡയറക്റ്റ് പമ്പിംഗ് സിസ്റ്റം ഇത് ഇവിടെ കൊണ്ടുവരണമെന്ന് ഈ സമരസമിതി ഈ അഡ്മിനിസ്ട്രേഷനോട് ഡിമാൻഡ് ചെയ്യുന്നു. അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നടത്താനുണ്ട്. ഞങ്ങൾ ആവശ്യപ്പെടുന്നു നാൽപ്പത് കെയിൽ, അതായത് നാൽപ്പതിനായിരം ലിറ്റർ അറ്റ് സ്ട്രക്ചറിൽ സ്റ്റോറിംഗ് കപ്പാസിറ്റി ഇവിടെ വേണം. അതാണ് യാഗ് പറഞ്ഞത്, ഒരാളും ഒരു ക്യാനിലും സ്റ്റോർ ചെയ്യാൻ ചെയ്യില്ല എന്നുള്ള ഒരു ട്രെൻഡ് ഇവിടെ ഉണ്ടാക്കിയെടുക്കണം. അത് ഈ ഗവൺമെന്റിനോട് ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്യുന്നു. നേരെ മറിച്ച് ഇവിടെ ഇങ്ങനെ മാസങ്ങളോളം പെട്രോൾ ഇല്ലാതെ പെട്രോൾ വീട്ടിലേക്ക് ഒരു സൂക്ഷിക്കുന്ന ഒരു സാഹചര്യം ഇനി ഉണ്ടാകരുത് എന്നുള്ള ഒരു അഭ്യർത്ഥനയോടെയുണ്ട്. പിന്നെ ലക്ഷദ്വീപിന്റെ ഈ ക്ഷാമത്തിന് കാരണക്കാരനായ പ്രഫുൽ പട്ടേലെ എത്രയും പെട്ടെന്ന് കേന്ദ്ര ഗവൺമെന്റ് തിരിച്ചു വിളിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ ഈ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.